സുൽഫത്ത് ഏതു നേരവും മമ്മൂട്ടിയോടൊപ്പം തന്നെയാണ്. Mammootty ക്ക് ഇങ്ങനൊരു രോഗം സ്ഥിരീകരിച്ചത് അവരെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു വലിയ ഞെട്ടിക്കുന്ന വാർത്തയാണ്. അത് ഇതുവരെ അവർക്ക് വിശ്വസിക്കാനായിട്ടില്ല എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. ആ വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ സുൽഫത്ത് മമ്മൂട്ടിയുടെ അടുത്ത് നിന്ന് മാറുന്നില്ല. അതുകൊണ്ട് തന്നെ ദുൽഖറിൻ്റെ ഭാര്യ അമാൽ തന്നെയാണ് ഇപ്പോൾ വീട്ടിൽ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നത്. സുൽഫത്ത് രാവിലെ മമ്മൂട്ടിയുടെ കൂടെ തന്നെ പോകും. അവർക്ക് പോകാതിരിക്കാൻ വേറെ വഴിയില്ല. കാരണം ആ അസുഖം ഇപ്പോൾ അവരുടെ കുടുംബത്തിനെ അധികം ബാധിച്ചിരിക്കുകയാണ്. Mammootty ക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടാകുമെന്ന് ആരും കരുതിയില്ല. എല്ലാവരെയും അത് ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും മമ്മൂട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മരുമകളെക്കുറിച്ചും പറയുകയാണ്. മകൾ സ്കൂളിൽ പോകുന്ന പ്രായമാണ്. എന്നിട്ടും അതുപോലും വകവയ്ക്കാതെ ഇപ്പോൾ മകളുടെ കാര്യങ്ങളെക്കാൾ ഉപരി അച്ഛൻ്റെ കാര്യങ്ങളും അതുപോലെ വീട്ടിലെ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുകയാണ് Amal Sufiya. ദുൽഖറിൻ്റെ ഭാര്യ അമാൽ ഒരു സിനിമാ താരമോ അല്ലെങ്കിൽ സിനിമയുമായി യാതൊരു ബന്ധമോ ഉള്ള വ്യക്തിയല്ല. എന്നാൽ വളരെയധികം സ്നേഹപ്രകടനം നടത്തുന്ന ഒരു മരുമകൾ തന്നെയാണ്. ദുൽഖർ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ് അമാൽ സോഫിയയെ. അധികം സോഷ്യൽ മീഡിയയിലൊന്നും കാണാത്ത അമാൽ ഇപ്പോൾ വീട്ടിൽ ചെന്നൈയിലാണ്. ഇവർ മാറിയാണ് താമസിക്കുന്നതെങ്കിലും ഇപ്പോൾ മമ്മൂട്ടിയുടെ അസുഖത്തെ തുടർന്ന് അമാൽ ഉടനെ എത്തി സുൽഫത്തിന് സഹായമായി മാറിയിരിക്കുകയാണ്. അമാലിനെയും അധികം പറയാതെ പോകാൻ ആകില്ല. സുൽഫത്ത് എപ്പോഴും മമ്മൂട്ടിയുടെ കൂടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം മുടക്കമില്ലാതെ സുൽഫത്ത് ചെയ്യുന്നത് പോലെ കൂടെ നിന്ന് ചെയ്യുകയാണ് ഇപ്പോൾ മരുമകൾ. അതുതന്നെയാണ് ശരിക്കും ഒരു മരുമകളുടെ കടമ എന്ന് വേണം പറയാൻ. അമാൽ ശരിക്കും ഒരു മരുമകളുടെ കടമ തന്നെയാണ് ചെയ്യുന്നത്. സുൽഫത്തിന് മമ്മൂട്ടിയുടെ കൂടെ ഇരുന്നേ സാധിക്കും. അത്രമാത്രം വേദനയിലൂടെ കടന്നു പോകുമ്പോൾ സുൽഫത്തിൻ്റെ സ്നേഹം ആശ്വാസമായിരിക്കും Mammootty ക്ക്. അതുകൊണ്ട് തന്നെ സുൽഫത്തിന് അവിടെ നിന്ന് അനങ്ങാൻ സാധിക്കില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്കും ഇത് വലിയ സന്തോഷം തന്നെയാണ്. കാരണം സുൽഫത്ത് അത്രമാത്രം സ്നേഹത്തോടെ മമ്മൂട്ടിയുടെ കൂടെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമെന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർക്കും അത് വളരെയധികം സന്തോഷമാണ് എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി തന്നെ മാറുകയാണിത്. ഇപ്പോൾ അമാൽ അവിടെ എത്തുകയും അവർക്കൊരു സഹായമായി നിൽക്കുന്നത് കാണുമ്പോഴും സന്തോഷം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് പലരും അത് ചെയ്യാറില്ല. എന്നാൽ അമാൽ അത് ചെയ്യുന്നു എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമെന്ന് പ്രേക്ഷകർ തന്നെ കൂട്ടിച്ചേർക്കുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ തന്നെയാണിതെന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകർക്ക് സ്നേഹം തന്നെയാണ് ഇപ്പോൾ അമാലിനോട് തോന്നുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ എപ്പോഴും കേൾക്കാനുമൊക്കെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിൽ ആദ്യം തന്നെ നിൽക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ വാർത്ത. അതോടൊപ്പം തന്നെ മമ്മൂട്ടിയുടെ വീട്ടിലെ വാർത്തകളും ഇത്തരത്തിൽ മരുമകളെക്കുറിച്ചുള്ള വാർത്തയുമൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. പ്രേക്ഷകരൊക്കെ തന്നെ മമ്മൂട്ടിയുടെ അസുഖത്തെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.